കനൽ കാസർഗോഡ് സാംസ്കാരിക വേദിയുടെ രൂപീകരണ സമ്മേളനം ചെറുവത്തൂരിൽ നടന്നു. വയലാർ അനുസ്മരണ പരിപാടിയോടുകൂടി നടത്തിയ സമ്മേളനം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. നാട്ടിലെ പാട്ട് നാടകത്തിലെ അഭിനേതാക്കൾക്ക് ആദരവും നൽകി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ചെറുവത്തൂരിലെ EMS open ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കനൽ കാസർഗോഡ് സാംസ്കാരിക വേദി എന്ന പേരിലുള്ള പുതിയ കൂട്ടായ്മ രൂപീകരിച്ചത്. വയലാർ അനുസ്മരണത്തോടുകൂടി സംഘടിപ്പിച്ച സംഘടനാ രൂപീകരണ സമ്മേളനം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
തകഴിക്ക് ശേഷം അല്ല, തകഴിക്ക് ശേഷമല്ല, തകഴിക്ക് കിട്ടാത്ത ഒരു അംഗീകാരമാണ് അന്തരിച്ചപ്പോൾ വയലാറിന് ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, VS മരിച്ചതിന് ശേഷം ജനമൊഴുകുകയായിരുന്നു. അതുപോലെ വയലാർ മരിച്ചപ്പോ മലയാളത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ വീട്ടുകളിലേക്ക് ആളുകൾ വന്നിരുന്നു. 1975 ഒക്ടോബർ മാസം 22-നാണ് കടുത്ത കരൾ രോഗം ബാധിച്ചുകൊണ്ട് വയലാറിനെ അദ്ദേഹത്തിന്റെ നാടായിട്ടുള്ള നമ്മുടെ ആന്റണിയുടെ മണ്ഡലമായിട്ടുള്ള ചേർത്തല ആശുപത്രിയിലേക്ക്, സ്വകാര്യ ആശുപത്രിയിൽ, പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അത് നമുക്കറിയാം, കേരളത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടർ PKR ആര്യയായിരുന്നു ഈ പറയുന്ന വയലാറിനെ ചികിത്സിച്ചത്.
ചടങ്ങിൽ TV ബാലൻ അധ്യക്ഷനായി. കാനത്തൂരെ ജ്യോതിചന്ദ്രൻ മാസ്റ്റർ രൂപകൽപ്പന ചെയ്ത ലോഗോ നാടകനടി സിന്ധുവിന് കൈമാറി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കുഞ്ഞിരാമൻ പ്രകാശനം ചെയ്തു. കനൽ രംഗവൽക്കരിച്ച നാട്ടിലെ പാട്ട് നാടകത്തിലെ അഭിനേതാക്കളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉപഹാരം നൽകി ആദരിച്ചു. OP ചന്ദ്രൻ അഭിനേതാക്കളെ പരിചയപ്പെടുത്തി. പാട്ടത്തിൽ രാമചന്ദ്രൻ ഭാവി പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. സി അമ്പുരാജു നീലേശ്വരം ഭാരവാഹികളുടെ പ്രഖ്യാപനം നടത്തി. മുകേഷ് ബാലകൃഷ്ണൻ, ശശി നടക്കാവ്, PV ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഉദിനൂർ സുകുമാരൻ സ്വാഗതവും PP Pavithran Kizhakkemuri നന്ദിയും പറഞ്ഞു. തുടർന്ന് വേദിയിൽ നടന്ന വയലാർ ഗാനാലാപനത്തിൽ വനിതകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Cheruvathur.